രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പുളിക്കൽ ഹൈസ്കൂൾ മാനേജറെ സാദരം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മാനേജർ നോമ്പുകാരനാണ്, അദ്ദേഹത്തിന് പെട്ടെന്ന് പോകേണ്ടതുള്ളത് കൊണ്ട് അത് പറയണം.
ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ നമ്മുടെ PTA പ്രസിഡന്റുമായ അൻസാരി സർ, നമ്മുടെ ഈ പ്രോഗ്രാം ഇന്ന് ഉദ്ഘാടനം ചെയ്ത അബ്ദുൽ ഹക്ക് സാർ തിരൂരങ്ങാടി, ഈ സ്ഥാപനത്തിൽ നിന്നും 31 വർഷത്തെ സർവീസിന് ശേഷം പിരിഞ്ഞു പോകുന്ന ഇവിടുത്തെ പ്രധാന അധ്യാപിക സാബിറ ടീച്ചർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരി സഹോദരന്മാരെ, എന്റെ പിഞ്ചു മക്കളെ, Andiyurkunnu LP സ്കൂളിന്റെ വാർഷികം ഈ സന്ധ്യാനേരത്ത്, ഈ ധന്യമുഹൂർത്തത്തിൽ നിങ്ങളോടൊത്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ സർവശക്തനായ നാഥനെ ആദ്യം സ്തുതിക്കുകയാണ്. അതോടൊപ്പം ഈ സംഘാടകരോട് പ്രത്യേകം കടപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു. Andiyurkunnu LP സ്കൂളിന്റെ മൺതരികൾ എന്നെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനവും അതിലേറെ സന്തോഷവും അതിനേക്കാളുപരി ഏറെ വൈകാരികവുമായ ഒരു സന്ദർഭത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ മണൽത്തരികൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന്റെ കഥ പറയാനുണ്ടാവും. എന്റെ ഫാദർ, എന്റെ ഉപ്പ ഇവിടെ അധ്യാപകനായിരുന്നു കുറേ വർഷക്കാലം. ഞാനും എന്റെ ജ്യേഷ്ഠ അനുജന്മാരും എല്ലാവരും ഇവിടെയാണ് പഠിച്ചു വളർന്നത്. ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് പിന്നെ വിദ്യ നുകരാനായി ആദ്യമായി, അന്ന് പ്രീ പ്രൈമറി ഒന്നുമില്ല, നേരെ വന്നത് ഈ കല്ലെടുക്കിലെ ആന്തിയൂർക്കുന്ന് സ്കൂളിലേക്കാണ്. അതിപ്പോഴും ഓർമ്മയിലിങ്ങനെ വരികയാണ്. ഏകദേശം ഒരു 1969-70 കാലഘട്ടങ്ങളിലാണ്. അത് ഒന്നാം ക്ലാസ്സിൽ വന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഒരു 3-4 എത്തിയ ഒരു ചെറിയൊരു ഓർമ്മയുണ്ട്. അന്ന് ആ ചെറിയ വെള്ളി ട്രൗസറൊക്കെ ഇട്ട് ഇങ്ങനെ മൂക്ക് നോൽപ്പിച്ച് അതേമാതിരി ഷർട്ടിന്റെ ബട്ടണൊന്നും കൃത്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഒരു വല്ല അതൊന്നും ഇപ്പം ഇങ്ങനെ ഓർക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഈ കുട്ടികളെ കാണുമ്പോഴാണ് അത് മനസ്സിലൂടെ ഇങ്ങനെ ഓടി ഓടി വരുന്നത്. ഇന്ന് ഇവിടെ നിന്ന് അപ്പോൾ അതോടൊപ്പം എനിക്ക് ഓർക്കാതെ പറ്റാത്ത മറ്റൊന്നാണ് നമ്മളെ വിച്ചുമൊലിയാർ. ഈ സ്ഥാപനം ഈ രീതിയിൽ നമുക്കൊക്കെ വിദ്യാഭ്യാസം തരാൻ വേണ്ടി ഇവിടെ വളർത്തിക്കൊണ്ടുവന്ന വിച്ചുമൊലിയാരെ ഓർക്കാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. അദ്ദേഹത്തിന് സർവശാന്താഥൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹമാണ് ഈ വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ഇതിന്റെ ദീർഘദൃഷ്ടിയോടുകൂടി ഇത് മുന്നോട്ട് കൊണ്ടുവരാൻ പ്രയത്നിച്ച മഹൽ വ്യക്തിയാണ്. അതോടൊപ്പം എന്നെ പഠിപ്പിച്ച എന്റെ അധ്യാപകരെയും ഞാൻ ഒക്കെ ഓർക്കാതിരിക്കാൻ വയ്യ. എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുനാഥൻ കുഞ്ഞിരായൻ മാസ്റ്റർ, അതുപോലെ പള്ളിയാളി മാസ്റ്റർ, MK Nalakath master, അതുപോലെ നമ്മുടെ മജീദ് മാസ്റ്റർ, ഇവരൊക്കെയാണ് എന്നെ ഈ രീതിയിലേക്ക് പ്രാപ്തരാക്കി കൊണ്ടുവന്നത്. എന്നെ ഞാനാക്കി മാറ്റിയ ഒരു സ്ഥാപനമാണിത്. ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഒരവസരം വല്ലാത്തൊരു എന്റെ മനസ്സിൽ കൂടുതൽ കുറേ പറയാനുണ്ടായിരുന്നു. പക്ഷേ ഈ സമയം അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഏതായാലും ഇനിയും ഇവിടെ ഈ സ്ഥാപനം പൂർവോപരി വളർന്ന് വളർന്ന് പന്തലിക്കട്ടെ. ഇതിന്റെ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ് വളരെ ഭംഗിയായിട്ട് ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നെനിക്കറിയാം. ഈ ഞങ്ങൾ ഒരേ സ്ഥാപനമാണ്. ഞങ്ങളെ ഹൈസ്കൂളും ഈ സ്കൂളും ഞങ്ങൾ ഫീഡിങ് ക്ലാസ് സ്കൂളുകളാണ്. അതുകൊണ്ട് തന്നെ പരസ്പര സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകും എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ഏതായാലും ഈ ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിന് അതോടൊപ്പം നിങ്ങളുടെയൊക്കെ എല്ലാവർക്കും ഭാവി ഭാസുരമാകട്ടെ, വളർന്ന് വളർന്ന് വലിയ നിലയിലെത്തട്ടെ. ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ പഠിച്ചു വലുതായി വിദേശത്തും സ്വദേശത്തും ഒരു പല പല പിന്നെ രംഗത്തും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഈ സ്ഥാപനം ഇനിയും വളർന്നു കാണാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. പുളിക്കൽ സ്കൂളിന്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെയും മാനേജർ എന്ന നിലക്കും ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാഗങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമിടുന്നു. ജയ് ഹിന്ദ്.
Thank you sir, thank you, thank you.